നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം വീണ വായിച്ച പോലെ ഈ രാജ്യത്തെ ായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ കഴിഞ്ഞ ദിവസങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് നടന്ന പോരാട്ടം അതാണ് വ്യക്തമാക്കുന്നത് ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ തകർക്കുവാൻ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ ഏകാധിപത്യ ഭരണത്തിലേക്ക് വിദേശ ഏജൻസികൾ ഉൾപ്പെടെ ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ ജനാധിപത്യത്തെ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യ തത്വത്തെ അല്ല നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയുടെ ഭരണകൂടത്തെ വിലയിരുത്തുന്നത് ഫ്ലോംഡ് ഡെമോക്രസി എന്നാണ് വികലമായ ജനാധിപത്യം എന്നാണ് ഇവിടെ നടക്കുന്നത് ഒരു ഇലക്ട്രൽ ഓട്ടോക്രസി എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മോചനം നേടണം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ജനാധിപത്യ ചേരി നടക്കുന്ന അന്തിമ പോരാട്ടമാണ് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ രാജ്ഭവൻ മാർച്ച് അതിന്റെ തുടക്കമാണ് അഭിവാദ്യങ്ങൾ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ കേരളത്തിലെ ഇന്ത്യയോട്

വിശിഷ്ട നേതാക്കൾ തന്നായ പ്രതിപക്ഷ നേതാവ് ശ്രീ അരിവടകൻ ഒരുപാട് നേതാക്കന്മാരുണ്ട് അല്ലാതെ ചില നേതാക്കന്മാരാണ് മുന്നണി മുതൽ നമ്മുടെ എല്ലാ നേതാക്കന്മാരും നേതാക്കന്മാരുണ്ട് പാർമവടക്കമുള്ള നേതാക്കന്മാരുടെ ഉണ്ട് ഞാനെടുത്ത് പറയുന്നില്ല പ്രിയമുള്ള സഹോദരി സഹോദര വളരെ ഷോർട്ടായ ചില കാര്യങ്ങൾ മാത്രം ഈ വിഷയത്തെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനാണ് ഇത് ഇന്ത്യ രാജ്യം കാണുന്ന ഒരുപക്ഷെ ആദ്യത്തെ ഭീകരമായ പ്രതിപക്ഷ സമരത്തിന്റെ ഒരു തിരശ്ശീലയാണ് എന്ന് ഉയർന്നിരിക്കുന്നത് ഇവിടെ മാത്രല്ല ഇന്ത്യയിലുടനീളം ഈ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒരു രാജ്യം നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ചേച്ചു ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയുടെ ഉയർച്ചയും ഇന്ത്യയുടെ ഞനവും ഒക്കെ പരാമർശിച്ചു പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഇന്ത്യ ഈ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത് ഇന്ത്യ ലോകത്തിലെ എണ്ണപ്പെട്ട ഒരു രാഷ്ട്രമായി മാറിയതിന്റെ പിറകിലുള്ള കഠിനാധ്വാനവും കഷ്ടപ്പാടുകളൊക്കെ ഞാനും കണ്ടും അനുഭവിച്ചും വളർന്നു വന്നവരാണ് പക്ഷെ ആ നാടിന്ന് ഒരു ഒരു കോടീശ്വരന്റെ കയ്യിൽ അമ്മാനമിട്ട് ആടുന്നത് കാണുമ്പോൾ നെഞ്ചകത്ത് നമുക്കെല്ലാം കഠിനമായ വേദനയും വെറുപ്പും ഉണ്ടാവുകയാണ് ഒരു ഭരണകൂടം ഒരു വ്യക്തിയുടെ ഒരു കോടീശ്വരന്റെ ബോമ്പിൽ തലവുനെച്ച് അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു രാഷ്ട്രത്തെ മാറ്റി കൊടുക്കാൻ നട്ടല്ലാത്ത ഒരു ഗവൺമെന്റിക്ക് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കുമോ ഇന്റർനാഷണൽ നാഷണൽ കോൺഗ്രസിന് ഈ രാജ്യത്തിന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ചോദ്യം ചെയ്തുകൊണ്ടും ഈ നാടിന്റെ വികസനത്തിന് അടിവരയിട്ടുകൊണ്ടും മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു ദൃക്സാക്ഷിയായി അത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് പോരാട്ട വീര്യത്തോടുകൂടി ഈ സമരമുഖത്തേക്ക് നാം കടന്നു വന്നിട്ടുള്ളത് ഇങ്ങനെയുള്ള എല്ലാ പിന്തുണയും പിൻവലവും ഇവിടെ ഉണ്ടാവണം ഇവിടെ പാവപ്പെട്ടവന്റെ കഷ്ടപ്പെടുന്നവന്റെ ഭാരം ചുമക്കുന്നവന്റെ പട്ടിണി കിടക്കുന്നവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടെ ആരുമില്ല അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ തന്നെ വേണം പ്രാദേശിക തലത്തിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം എന്നിട്ടും ആ ജനങ്ങളുടെ എല്ലാ വികാര വികാരങ്ങളെ ചവിട്ടി മതിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു ഒരു കോടീശ്വരൻ ഇന്ത്യ ഭരണകൂടത്തെ ഉള്ളം കയ്യിലെടുത്ത് ആ ഇന്ത്യ ഭരണകൂടത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ അവരുടെ മുമ്പിൽ ഒരു വാരാട്ടിയെ പോലെ അദ്ദേഹത്തോടൊപ്പം ഒട്ടി നിന്ന് മുൻപോട്ട് പോകുന്നത് കാണുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനത്തെ ഓർത്ത് നമുക്ക് രക്ഷിക്കാനേ സാധിക്കൂ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് മാർച്ച് ഡിസംബർ പതിനാറാം തീയതി രാജ്ഭവന് മുമ്പിൽ നമ്മൾ ഇതുപോലുള്ള ഒരു സമരമുറ നമ്മൾ ആരംഭിച്ചതും അദാനിയുടെ കൊള്ളക്കെതിരെയുള്ള ഒരു ജനലോസത്തെ ആരി കത്തിച്ചുകൊണ്ട് ഈ നാടിനെ ഉള്ളം കൈയിലെടുത്ത് മുൻപോട്ടു പോകാൻ സാധിക്കുന്ന ആണത്തത്തിന്റെ വഴിയിലേക്ക് നമുക്ക് പോകാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം പുതുക്കണം എതിരെ അദ്ദേഹത്തിന്റെ കൊള്ളക്കെതിരെയുള്ള നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം കോടികൾ ലക്ഷങ്ങൾ എങ്ങനെ കൊടുത്ത് കൈക്കോടി കൊടുത്ത് എല്ലാ ആളുകളെയും ഉള്ളം കൈവെടുത്ത് എല്ലാ എല്ലാ വിമാന വിമാന കമ്പനികളും അതുപോലെ തന്നെ കപ്പലശാലകളും അതുപോലെ ഫാക്ടറികളും എല്ലാം അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്തുപോലെ ഇന്ത്യ രാജ്യത്തെ പൊതു അദ്ദേഹത്തിന്റെ ഉള്ള കയ്യിൽ കിട്ടമാകുമ്പോൾ അത് നോക്കി നിൽക്കാൻ ആനത്തമുള്ള അത് നോക്കി നിൽക്കാൻ ആത്മാഭിമാനമുള്ള ഒരു ജനതക്ക് സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരമുമായി നിങ്ങളും നിങ്ങളെയും കൂട്ടി പുറത്തേക്ക് വന്നിട്ടുള്ളത് ആ സമരമുഖത്ത് കടന്നു വന്ന നിങ്ങളെ എല്ലാ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു അനുമോദിക്കുന്നു നിങ്ങളുടെ പിന്നെ പിൻവലത്തിന്റെയും കൂടെ ഒട്ടി നിന്നുകൊണ്ട് ഈ നാടിന്റെ മാറ്റത്തിന് ഒരു ശബ്ദമുണ്ടാക്കാൻ ഈ മാറ്റത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല ലക്ഷ്യം കാണുന്നത് വരെ ഈ സമരം തുടരും എന്ന് മാത്രം ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം ചെയ്തു खरुतनाया नेताबर सीवीडी सदस्य नगर ले आधर वो रोम सी इधम उमानी नाया एपिसिस युडे अध्यक्षन सी ए सुधागरन उमानी नाया मुन पसंद सी चार फोन वाले ए सीसीबीएस अपनी दिया पड़ना सी हरिवंत गर उमानी नाया നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്ക ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും രാജ്ഭവനുകളിലേക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അമേരിക്കൻ ഏജൻസിയായ ഹിൻഡർ സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തു വന്നത് ഇന്ത്യയിൽ നടക്കുന്ന ഓഹരി കുംഭകോണത്തെ കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു അത് നോക്കറിയാം ഇന്ന് പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനായി ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന കെ പി സി സി പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഭരണം കയ്യിടത്ത് അമ്മാനമാടുന്ന ഏറ്റവും വലിയ വ്യവസായി കഴിഞ്ഞ എട്ട് വർഷങ്ങൾ കൊണ്ട് എത്ര ഇരട്ടി തന്റെ വ്യവസായ സാമ്രാജ്യം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തിന്റെ സ്വന്തം വ്യവസായ രംഗത്തുണ്ടാക്കിയ ആളാണ് ഗൗതം അദാനി ആ ഗൗതം അദാനിയുടെ ഏഴ് കമ്പനികൾ ഓഹരിയുടെ മൂല്യം കൃത്രിമമായി ഉയർത്തി മൂന്ന് കൊല്ലങ്ങളിൽ ശരിയായ ഓഹരിയുടെ മൂല്യം മൂന്ന് കൊല്ലങ്ങൾ ഉയർത്തിയത് എണ്ണൂറ്റി പത്തൊൻപത് ശതമാനമാണ് കൃത്രിമമാണ് അതാണ് ഇന്നർ പറയുന്ന റിപ്പോർട്ട് അതായത് നൂറ് രൂപ വാല്യു പോലും ഇല്ലാത്ത ഒരു ഓഹരിയുടെ മൂല്യം അതിന്റെ എണ്ണൂറ്റി പത്തൊമ്പത് ശതമാനം ആയി ഉയർത്തും അതെങ്ങനെയാണ് ഉയർന്നത് അദാനിയുടെ ഒരു ഓഹരി മാർക്കറ്റിൽ വന്നാൽ അതിന് അപ്പോഴേക്കും വലിയ പ്രചരണം തുടങ്ങിയത് ഭയങ്കര സംഭവമാണ് ഇനി ആ പ്രചരണം വലിച്ചില്ലെങ്കിൽ അപ്പോൾ ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സി അവിടെ പോയി കോടിക്കണക്കിന് രൂപയുടെ ഓഹരി എടുക്കും എന്നിട്ടും മതിയായില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ദേശ സാഹിത്യ ബാങ്കുകൾ കോടിക്കണക്കിന് രൂപയുടെ ഈ ഓഹരി സ്വന്തമാക്കും അതോടുകൂടി ഈ ഓഹരിയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ് കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും വരെ മത്സരിക്കുകയാണ് ഇങ്ങനെ വ്യാജമായി കൃത്രിമമായി മൂല്യം വർദ്ധിപ്പിക്കുക അപ്പൊ അതിന്റെ വാല്യൂ ഇത്രയേ എന്നിട്ട് ആ വർദ്ധിപ്പിച്ച കൃത്രിമമായി വർദ്ധിപ്പിച്ച മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപ ആയിരക്കണക്കിന് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുക എന്നിട്ട് അത് വിദേശത്ത് മൗറീഷ്യസിൽ സൈപ്രസിൽ സിംഗപ്പൂരിൽ കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കടലാസ് കമ്പനികളുണ്ട് ഷെൽ കമ്പനികൾ വെബ്സൈറ്റ് നോക്കിയാൽ കാണില്ല ഫോൺ നമ്പർ നോക്കിയാൽ കാണൂല കടലാസ് കമ്പനികളാണ് ആ കടലാസ് കമ്പനികളിലേക്ക് ഈ പണം പല രീതിയിൽ വരും കള്ളപ്പണം മുഴുവൻ വരും അത് അദാനി എന്ന് പറയുന്ന ഗൗതമ അദാനിയുടെ സഹോദരന്റെ പേരിലാണ് ഈ ഷെൽ കമ്പനികളല്ല ആ ഷെൽ കമ്പനികളിൽ നിന്ന് വീണ്ടും തകരാറായി കിടക്കുന്ന അദാനിയുടെ കമ്പനികളിലേക്ക് ഈ പണം വരും എന്നിട്ട് ആ കമ്പനികളെ രക്ഷപ്പെടുത്തി വീണ്ടും ആ രക്ഷപ്പെട്ട കമ്പനിയുടെ പേരിൽ ഓടാനു കോടി രൂപ വീണ്ടും ഈ കൃത്രിമം ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട് ഓഹരി എടുക്കുന്ന ഉടമകളെ കബളിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സഹായത്തോടു കൂടി നടത്തുന്ന കോടാനു കോടി രൂപയുടെ എന്നയാൽ ഒടിന്താത്ത കോടികളാണ് അത് പറയാൻ പറ്റാത്ത അത്രയും കോടികളുടെ അഴിമതിയാണ് എന്റെ പേര് ഇപ്പൊ ഈ ഓഗസ്റ്റിൽ ഇന്ത്യൻ വർഗിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നു ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഒരാളും ഇന്ത്യ നമ്മുടെ കാലത്താണ് കോൺഗ്രസിന്റെ കാലത്താണ് ലോകത്തിലെ തന്നെ ഓഹരി വിപണിയെ ഏറ്റവും മനോഹരമായി നിയന്ത്രിക്കുന്ന വെൽ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം വന്നത് സെബി വന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ ഇവര് പറയുന്നത് ഇരുപത് മാസമായി അന്വേഷിക്കുക എന്നാ അപ്പ എന്തുകൊണ്ടാണ് സെബിയുടെ അന്വേഷണം പുറത്തു വരാത്തത് പുറത്തു വരാത്തതിന്റെ കാരണം ചോദിച്ചപ്പോഴാണ് രണ്ടാമത്തെ റിപ്പോർട്ട് വന്നപ്പോ പറയുന്നത് സെബിയുടെ ചെയർപേഴ്സണി അവരുടെ ഭർത്താവ് ഭർത്താവളുടെ ധാവൽ ഇവർക്ക് രണ്ടുപേർക്കും അതാനിയായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലായില്ലേ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്ന കള്ളനെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കേസ് ആദ്യത്തെ ഇരുപത് മാസമായും അന്വേഷണത്തിൽ തീർപ്പാകാത്തതെന്താ ഈ ു അതിന്റെ വന്നു ഇന്റർമാർക്ക് റിപ്പോർട്ടിൽ എന്താണ് ഗ്ലോബൽ ഡൈനാമിക് ഓപ്പർച്യൂണിറ്റി ഫണ്ട് സെബി ചെയർമാനും ഭർത്താവും കൂടി പ്ലസ് നിക്ഷേപിച്ചിരിക്കുക എത്രയാണെന്നറിയാമോ സെബി ചെയർപേഴ്സൺ ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുന്നത് എട്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം ഡോളർ നിരവധി കമ്പനികൾ ബ്ലാക്ക് സ്റ്റോൺ ഉണ്ട് ആ കമ്പനിയുടെ ലീഗൽ അഡ്വൈസർ ആണ് ഇവരുടെ ആ കമ്പനിയാണ് റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നത് അപ്പോ ഭർത്താവ് അഡ്വൈസർ ആയിരിക്കുന്ന കമ്പനി മുഖേന വ്യാപകമായി പണം അദാനിയുടെ കമ്പനികളിലേക്കെല്ലാം ഇവരുടെ നിക്ഷേപം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രലാസ കമ്പനികളിൽ നിന്ന് പണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിക്ഷേപിക്കാൻ വ്യാപകമായി ഈ ക്രമക്കേടുകളിൽ ർപേഴ്സനും പങ്കുണ്ട് എന്നതിന്റെ വ്യക്തമായി തെരു മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് കൊണ്ടുപോകുന്നത് അദാനിയുടെ ഗ്രീൻ എനർജി എനർജിയുടെ കയ്യിൽ നിന്ന് കമ്പനിയിൽ നിന്ന് സൗരോർജം വാങ്ങിക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് അവിടത്തെ ഭരണകൂടങ്ങൾക്ക് അവിടത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൈക്കൊലി തുക എത്രയാണിയാ കേട്ടു മില്യൺ ഡോളർ ഒരു ഡോളർ ആക്കിയാൽ മതി അത്രയും കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുക്കാണ് ഗ്രീൻ എനർജിയുടെ സൗരോർജ്ജം ആരംഭിച്ചത് അപ്പൊ അമേരിക്ക യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അതാനിക്കെതിരായി അറസ്വാറല്ല എന്തിനാ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുക്കാൻ അമേരിക്കയിൽ കേസെടുക്കാമോ എന്നാ കാര്യം ഈ കമ്പനി കാണിച്ചുകൊണ്ട് ഈ തട്ടിപ്പ് കമ്പനി കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ അവിടത്തെ ഓഹരിയായി വാങ്ങിച്ചു സമാഹരിച്ചു ഇവിടെ മാത്രമല്ല അവിടെയും പോയി തട്ടിപ്പ് കൊടുക്കാം അമേരിക്കൻ നിയമം അനുസരിച്ച് ഇങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്ന കമ്പനികൾ ഓഹരി ഇതിൽ ഇടപെടാൻ പാടില്ല അപ്പൊ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കൻ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നും വലിയ തുക സമാഹരിച്ചു അദാനി അതിനെതിരായി അറസ്റ്റു ആണെങ്കിലാണ് അദാനിക്കെതിരായി ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ ഖജനാവിനെയും രാജ്യത്തെ ബാങ്കുകളെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തെ ഓഹരി ഉടമകളെയും കോടാറ് കോടി രൂപ കവലിപ്പിച്ച അദാനി ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യാം ഒരു കുഴപ്പമില്ല അതിനെതിരായിട്ടാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്നത് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി കാണും എല്ലാ രാജഭവനികളുടെ മുമ്പിൽ നമ്മൾ ഇങ്ങനെ മാർച്ചു രണ്ടാമതൊരു കാര്യം മണിപ്പൂരി കത്തി എരിയുക വീണ്ടും ഇന്ന് പറഞ്ഞതുപോലെ നീറോ രാജാവിനെ പോലെ മോഡിനിക്ക് ഇതുവരെ പോയിട്ട് അങ്ങോട്ട് മുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുറ്റി കേട്ടോളാം ക്രിസ്മസ് ആകുമ്പോ കേക്കുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായിട്ട് വരുന്ന സംഘപരിവാറുകാരോട് നിങ്ങൾ ചോദിക്കണം മുന്നൂറിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ ചുറ്റീകരിച്ചു നൂറ് കണക്കിനാലകളെ വെടിവെച്ച് കൊന്നു കുത്തിക്കൊന്നു പച്ചയോടുകൂടി തീവുന്നു കുഞ്ഞുങ്ങളെ ക്രൂരമായി ആക്കണം സ്ത്രീകളെ അബ്യൂസ് ചെയ്തു വളരെ മോശമായി തെരുവിലിട്ട് ണക്കിന് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു ആയിരക്കണക്കിന് ഭവനങ്ങൾ ഈ വച്ച് നശിപ്പിക്കപ്പെട്ടു ഇപ്പോഴും വെടിയെച്ചകൾ മുഴങ്ങുക ആർക്ക് ആരാ ആർ ആരാണ് ഈ അക്രമകാരികൾക്ക് ആയുധങ്ങൾ കൊടുത്തത് മണിപ്പൂരിൽ ബി ജെ പി ഭരിക്കുന്ന സർക്കാരിന്റെ പോലീസിന്റെ ആയുധപ്പുരയിലെ തോക്കുകളാണ് ക്രിമിനലുകൾ ഉപയോഗിക്കുന്നത് പോലീസ് കൊടുത്തിരിക്കുകയാണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി അവിടുത്തെ പോലീസിന്റെ ആയുധപ്പുരയിലുള്ള തോക്കുകൾ എടുത്തുകൊടുത്ത് ആ തോക്കുകൾ ആണ് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രൂരത ഈ അക്രമം ആ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്നത് ഈ ഈ രാജ്യത്ത് ഈ വർഷം മാത്രം അറുനൂറ്റി എഴുപത്തൊന്ന് ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടന്നു നിരവധി വൈദികർ ജയിലുകളിലാണ് പാസ്റ്റർമാർ ജയിലുകളിലാണ് എവിടെയും കേസാണ് പരാതിയുമായി പോയാൽ പരാതിക്കാർക്കെതിരായി കേസെടുക്കുക രാജ്യവ്യാപകമായി ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളും ഈ രാജ്യത്തെ എല്ലായിടത്തും ആക്രമിക്കപ്പെടുകയാണ് അത് ഏറ്റവും മണിക്കൂറിൽ എന്നിട്ടാണ് കേരള കേരളത്തിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് ആകുമ്പോ കേക്ക് മാതി അതിന് നോക്കിയിരുന്നാൽ എല്ലാവരും നോക്കിയിരുന്നാൽ മതി ഇതെല്ലാം ചെയ്തിട്ടാണ് അതിന് കൂട്ടുനിന്നിട്ടാണ് അതിന് കുടപിടിച്ചിട്ടാണ് ഈ രാജ്യത്ത് മുഴുവൻ എല്ലാവരെയും ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുന്ന ഈ സംഘപരിവാർ ഭരണകൂടം ഈ രണ്ടു വിഷയങ്ങൾക്കെതിരായിട്ടാണ് അതിശക്തമായ മുന്നേറ്റവുമായി നമ്മൾ വരുന്നത് ഈ രാജ്ഭവൻ മാസിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെ മുഴുവൻ പ്രവർത്തകരെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കൽ

പ്രതിപക്ഷ നേതാവും ബി ടി സി പ്രസിഡന്റും വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു ഞാൻ ആവർത്തിക്കും പക്ഷേ കഴിഞ്ഞ കാഴ്ച ലോക്സഭയിൽ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് നടന്ന ചർച്ചകൾക്ക് മറുപടി കുറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തെറ്റായ കാര്യം അവിടെ പരാമർശിച്ചു അദ്ദേഹം പറഞ്ഞു തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് വരെ ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടായിരുന്നു ഞാൻ ചോദിക്കുന്നത് മോദി ചരിത്രം വഹിച്ചു എന്തായിരുന്നു നാല്പത്തിയേഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടപ്പോൾ ഇരുന്നൂറ് വർഷമാണ് ഇംഗ്ലീഷുകാർ ഇന്ത്യ ഭരിച്ചത് നമ്മുടെ ജനസംഖ്യയുടെ ഒരു കണക്കുണ്ടായി മാറി ഇംഗ്ലീഷുകാർ എഴുതിയ ചേരെ കണക്കല്ലാതെ ഇന്ത്യയിൽ എത്ര ജനസംഖ്യ ഉണ്ട് നമുക്കൊരു ഭരണഘടന ഉണ്ടായിരുന്നോ തെരഞ്ഞെടുപ്പ് ഏത് സംവിധാനത്തിൽ വേണം ഒരു തീരുമാനത്തിലെത്തണ്ടേ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾക്കാണ് അഞ്ചു കൊല്ലം കൊണ്ട് പരിഹാരം കഴിക്കുന്നത് നാല്പത്തിയേഴ് നെഹ്റു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ലേ അദ്ദേഹത്തിന്റെ മോഡിയുടെ നേതാവ് ശ്യാമപ്രകാശ് മുഖർജി ഉണ്ടായിരുന്നില്ലേ പാർട്ടി ക്യാബിനറ്റ് ആയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടായിരുന്നു കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്ന് നേരം എടുത്തിട്ടില്ല സ്വാതന്ത്ര്യം കിട്ടിയ അവർ അംഗീകരിച്ചിട്ടില്ല ഇനിയും പത്തിരുപത് കൊല്ലം കഴിഞ്ഞിട്ട് അംഗീകരിച്ചു കമ്മ്യൂണിസ്റ്റ് എല്ലാ പാർട്ടികളാണ് ഗവൺമെന്റ് ആ ഗവൺമെന്റ് ആണ് ഭരണഘടന എഴുതി ഉണ്ടാക്കാൻ തീരുമാനിച്ചത് രാജേന്ദ്ര പ്രസാദ് ചെയർമാനായി അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടന ഉണ്ടാക്കി രാജ്യത്തിന്റെ ജനസംഖ്യ കണക്കാക്കി ബ്രിട്ടീഷ് മോഡൽ ജനാധിപത്യം എന്ന് തീരുമാനിച്ചു ബ്രിട്ടീഷ് മോഡൽ എന്ന് പറഞ്ഞാൽ രാജാവില്ല അങ്ങനെ വ്യക്തമായിട്ടൊരു കണക്കുണ്ടാക്കി വോട്ടർ പട്ടിക ഉണ്ടാക്കി ആദ്യത്തെ ഇലക്ഷൻ നടത്തുന്ന അമ്പത്തൊന്നും ആരംഭിച്ച ഇലക്ഷൻ പ്രോസസ് അവസാനിച്ച് അമ്പത്തിരണ്ടിലാണ് കാരണം പല ആൾക്കാരും അന്ന് ബ്രിട്ടീഷ് ഭരണത്തിൽ വിദ്യാഭ്യാസം വിധിയാ പാവപ്പെട്ടവർ അവർക്ക് മനസ്സിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നങ്ങൾ ഉണ്ടാക്കി രാഷ്ട്രീയ തയ്യാറാക്കി അപ്പൊ എന്തെല്ലാം പ്രോസസ് അഞ്ച് കൊല്ലം കൊണ്ട് അമ്പത് കൊല്ലത്തെ ജോലി ചെയ്തു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഗവൺമെന്റ് ഇതൊന്നും അറിയാത്ത പോലെ നാല്പത്തിയേഴ് മുതൽ അമ്പത്തിരണ്ട് വരെ ഈ രാജ്യത്തിൽ ഭരണ ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല എന്നൊരു പ്രധാനമന്ത്രി പറയുമ്പോൾ അദ്ദേഹം പാർലിയമെന്റിൽ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനൊന്നും പറഞ്ഞു പച്ച കള്ളാണ് അദ്ദേഹം പിന്നീടുള്ള എല്ലാ സന്ദർഭത്തിലും നെഹ്റു എന്താ പറഞ്ഞ ഭരണഘടന ഭേദഗതിയിൽ കാലത്തിലെ മാറ്റമനുസരിച്ച് ഭേദഗതി പഴയ കാലമാണ് ഇപ്പോഴത്തെ കാലം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ കാലാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അപ്പൊ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഭരണഘടനയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി ഭരണം അതിശക്തമായി ഇന്ത്യയിലെ സ്വകാര്യ ബാങ്കുകൾ ദേശ സത്കരിച്ചു കൊണ്ട് ഇന്ദിരാഗാന്ധി സാമ്പത്തിക രംഗത്തിൽ ഉണ്ടാക്കി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ഈ രാജ്യത്ത് തൊഴിലുറപ്പ് പറഞ്ഞത് കൊണ്ടുപോകുന്നു ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം നേട്ടങ്ങളുണ്ടാക്കി അതെല്ലാം വെറും വാചകി കുറെ ആൾക്കാർ കയ്യടിക്കാനുണ്ട് എന്നുള്ള ധൈര്യത്തിൽ എന്തും വിളിച്ചു പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ജൽപ്പനങ്ങൾക്കെതിരായുള്ള അതിശക്തമായിട്ടുള്ള വികാരമാണ് ഇന്ന് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും രാജ്ഭവനും മുമ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ ഇതുപോലുള്ള ജാഗ്രത സംഘടിപ്പിച്ചത് ഒരു കാര്യം എത്താം നമ്മുടെ ഭരണഘടന ഏറ്റവും പരമപ്രധാനം മതേതരത്വം ആ മതേതരത്വത്തിന്റെ കടക്കിൽ ആര് കത്തിയക്കാൻ ശ്രമിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ജീവനിലെടുത്താലും അത് ഇന്ത്യയിൽ നടക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാർത്തകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും വിനീതമായിട്ട് നമസ്കാരം മണ്ണിലായ നിരവധി നേതാക്കന്മാർ നമ്മുടെ ഈ ഇന്നത്തെ ഈ മാർച്ച് എത്തിച്ചിരുന്നതുണ്ട് കെ എസ് സിയുടെ സെക്രട്ടറി കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ സജീന്ദ്രൻ ശ്രീ ശക്തൻ ശ്രീ വി ജെ പൗലോസ് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ബഹുമാനരായ നേതാക്കന്മാർ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ വി എസ് ശിവകുമാർ കെ പി സി സിയുടെ തിരുവനന്തപുരം ജില്ലാ ചുമതല വൈകുന്നേരം ശ്രീകുമാർ ശ്രീ ബാബു ശ്രീ മര്യാപുരം ശ്രീകുമാർ ശ്രീ കെ മോഹൻകുമാർ ശ്രീ എം എം നസീർ ശ്രീ അബ്ദുൾ മുത്തലിബ് എം എൽ എ ശ്രീ അൻവർ സാദത്ത് ശ്രീ എം എം നസീർ ജവഹർ ബാലജന വേദിയുടെ ദേശീയ ചെയർമാൻ ശ്രീ ജി വി ഹരി ശ്രീ ടി യു രാധാകൃഷ്ണൻ കെ സി സി ജനറൽ സെക്രട്ടറി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രാജേന്ദ്ര പ്രസാദ് വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എൽ ഡി അപ്പച്ചൻ ബഹുമാനിയായ മുൻ മന്ത്രി ശ്രീ പന്തളം സുധാകരൻ അവൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി അവറുകൾ ജമീല അവൾ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള ബഹുമാനിയായ മുഴുവൻ നേതാക്കൾ നമുക്ക് പതിനൊന്ന് അൻപതിന് ഇവിടെ രാജ്ഭവനുകളിലേക്ക് മാർച്ചുകൾ നിരവധി ഇനി നടക്കാനുണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു അതിനു മുമ്പ് നമ്മളെ അഭിസംബോധന സംസാരിക്കുവാൻ

முன் கே பி சி பிரசிட் முரளிதரன் ஜிசேஷன் மற்றும் அனைத்து கொள்கிறேன் இந்த ராஜ்பவன் என்பது இந்தியா முழுக்க இங்கு நடந்து கொண்டிருக்க காரணம் என்ன அதானி என்ற ஒரு தனி மனிதனோ அல்லது அந்த கம்பெனிக்கான எதிராக அல்ல இது மொதானிக்கு எதிரானது இது என்பது ஒரு ஜனநாயகத்துக்கு விரோதமான ஒரு கள்ள கூட்டணி ஆகும் இந்த கூட்டணியால் இந்த ஜனநாயகத்துக்கு மிகப்பெரிய ஆபத்து வந்திருக்கிறது நமது நாட்டின் கௌரவம் இன்று அமெரிக்காவில் அதானி குடும்பத்தின் மீது சட்டம் பாய்ந்திருக்கிறது அவரை கைது செய்ய வேண்டும் என்ற வாரண்ட் காரணம் வளர வேண்டும் வியாபாரங்கள் வளர வேண்டும் ஆனால் ஒரு தனி கூட்டணி மோடி அரசாங்கம் இன்று இந்திய மக்களின் பாவப்பட்ட மக்களின் வயிற்றில் அடிக்கக்கூடிய அரசாக இது அமைந்து கொண்டிருக்கிறது அதை கண்டிக்கும் நோக்கோடு தலைவர் ராகுல் காந்தி அவர்கள் நாடு முழுவதும் அதானிக்கு எதிராக ஒரு ஒரு வீட்டில் குழந்தை அழுகிறது என்றால் ஒரு தாய் அது முதல் குழந்தையாக இருந்தாலும் சரி இரண்டாவது குழந்தையாக இருந்தாலும் சரி ஓடி வந்து காப்பாற்றுவார் ஆனால் இன்று மணிப்பூரிலே தீப்பற்றி எரிகிறது மணிப்பூர் மக்கள் அவதிப்படுகிறார்கள் கொல்லப்படுகிறார்கள் ஆனால் இதுவரை பிரதம மந்திரியாக இருக்கும் திரு மோடி அவர்கள் அங்க சென்று ஒரு முறை பார்த்தது கூட கிடையாது ஆனால் தலைவர் ராகுல் காந்தியும் உடனே அங்கே சென்று மணிப்பூர் மக்களுக்காக தன்னுடைய குரலை எழுப்பியவர் இன்று இது எல்லாவற்றுக்கும் முடிவுக்கு கொண்டு வர வேண்டும் என்பதற்காக இங்கே ராஜ்பவன் போட்டஸ்டில் இங்கே கலந்து கொண்டிருக்கும் கேரளத்தை சேர்ந்த அனைத்து நேதாவர்களுக்கும் நன்றி கூறி இந்த நிகழ்ச்சியை உட்காரணம் செய்கிறேன் நன்றி வணக்கம் ஜெய்ஹிந்த்

Sous-titrage <laughs> மத்த நம்பருந்த அது கூட உடைக்காங்க اوه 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 Terima kasih telah <laughs> menonton.